ഹലോ ഹലോ, വീണ്ടും എത്തി. ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. വെറുതെ കടയിൽ പോയപ്പോഴത്തേക്കും വെറുതെ നമ്മളിങ്ങനെ ഇറങ്ങി സ്കീയിങ്ങിനൊക്കെ പോയതിന് ശേഷം നമ്മളിങ്ങനെ വന്നപ്പോൾ ബെർലിംഗ്ടൺ എന്ന് പറയുന്നൊരു കടയിൽ കയറി. അപ്പോൾ അവിടെ കയറിയപ്പോൾ ഒരുപാട് ക്രിസ്മസ് സാധനങ്ങൾ ഓഫറിൽ വന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മേടിച്ചതാണ്. ഇത് ഒരു ടേബിൾ ക്ലോത്ത് ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടുന്നത്. പിന്നെ വാൾ കട്ട് ചെയ്ത് എല്ലാം ഇങ്ങനെ ബീഡ്സ് വർക്ക് ചെയ്തതാണ്. നമ്മുടെ സൽവാറിലൊക്കെ ആരി വർക്കൊക്കെ ചെയ്തേക്കുന്ന പോലെ അതുപോലത്തെ. ഇതെല്ലാം ക്രിസ്മസിന് ഇടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഈ വർഷം ക്രിസ്മസ് തീർന്നു, ക്രിസ്മസിൻ്റെ പിറ്റന്നാണ്. അപ്പോൾ ഇനി ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് പറ്റും. ഇതെത്ര രൂപയായിരുന്നു? ഇത് ആക്ച്വൽ പ്രൈസ് ട്വൻറ്റി ഫൈവ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ടെൻ ഡോളറേ ഉള്ളൂ. ടെൻ കാണത്തില്ല, ടെൻ ഡോളർ. ഇത് പിന്നെ ഈ സാധനം കിട്ടിയത് എല്ലാം ഞാൻ ബെർലിൻ്റെ തന്നെ മേടിച്ചതാ കേട്ടോ. ഷൂസ് നല്ല ഭംഗിയുണ്ട്. ഇതിന് ഇതിൻ്റെ അകവും നല്ല കുഷ്, നല്ല കുഷ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നു. ഓക്കെ, അടുത്തത് അടുത്തത് ഇത്രയും സാധനം എടുത്തപ്പോൾ സാനി എനിക്കാണേ ബൈ വൺ തിങ് എന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. ചെന്ന് അതൊരു ഫൈവ് ഡോളറിൻ്റെ ഒരു ഹലോ കിറ്റി ബനിയൻ. പിന്നെ എൻ്റെ എല്ലാ പാത്രങ്ങളും ചീത്ത. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ പോറലൊക്കെ വീണ് മൊത്തം തന്നെ. ഞാൻ പുതിയ പാത്രം മേടിച്ചു. ഇതൊരെണ്ണം ഇളകിപ്പോയി. വേറെ ഒരെണ്ണം. ഇതെല്ലാം എനിക്കറിയാം കുറച്ച് നാളെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും കളർഫുൾ പാത്രം അല്ലെങ്കിൽ ഒരു രസമില്ല. അപ്പം അത് അപ്പം ഇത് പൊട്ടിക്കുന്നില്ല. അപ്പം ഇത് ഒരെണ്ണം, വേറെ ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇവിടെ ഒരു ഗ്രീൻ ഗ്രീൻ അത് ഇത് ഇച്ചിരി കട്ടിയുള്ള സംഭവം കേട്ടോ.
അനദർ ഫാൻ, ചെറുതാണ്, ഇങ്ങനെ വിഴുക്കൊക്കെ ഉണ്ടാക്കാം. ഇത് വേണം ഇനി ഒഴുക്ക് നാളെ ഉണ്ടാക്കാൻ. Another green colour. ഓ, ഗ്രീനോട് ഗ്രീനാ. ഓ, ഗ്രീനിൻ്റെ പല വേരിയേഷൻ. ഇത് ഡാർക്ക് ഗ്രീൻ. ഇതിൽ നമുക്കെന്തെങ്കിലും ഉണ്ടാക്കാം. ഞാൻ എന്തിനാണ് പോയതെന്ന് വെച്ചാൽ ഈ ഒരു ഹാറ്റ് മേടിക്കാനാണ് പോയത്. ഓക്കെ, പിന്നെ ഈ ഒരു ഗ്ലൗസ് മേടിക്കാനാണ് പോയത്. സാധനം ഇത്രയും സാധനം മേടിച്ചു. കൊള്ളാല്ലേ? കിരി കിരി കിരി. പക്ഷെ ഇനി ഇത് കൊള്ളാമോ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ദിയ ദിയക്കൊരു ക്രീം മേടിച്ചു. അത് ഞാനല്ല എടുത്തത്, അവള് ദിയനെ എടുത്തേ. Moisturising cream, daily moisturising cream. ബാക്കി വേറെ ഏത് ഇട്ടിട്ടും സെൻസിറ്റീവ് സ്കിന്നാണ്, അപ്പോൾ അലർജീസ് ഉണ്ട്. അപ്പോൾ ഇതെടുത്തു. പിന്നെ ഇനിയുള്ളതെല്ലാം ക്രിസ്മസ് ഐറ്റങ്ങളാണ് കേട്ടോ. ഇത് വേറെ ഒന്ന് രണ്ട് ക്രിസ്മസ് ഐറ്റം ഞാൻ കാണിച്ചു. ഇതെല്ലാം ക്രിസ്മസിൻ്റെ പിറ്റന്നാണല്ലോ. അപ്പോൾ അതിനുകൊണ്ട് ബാക്കി അതോടെ കടയിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങൾക്കും ഓഫർ. ഇത് ടു ഡോളർ ഇങ്ങനെ ടിഷ്യൂസ് വയ്ക്കുന്നത്. അത് ഞാൻ ഇപ്പോൾ വയ്ക്കില്ല, ഇനി അടുത്ത ക്രിസ്മസിന് വയ്ക്കും. Two dollar. പിന്നെ വേറൊരു ക്രിസ്മസ് അപ്പൂപ്പൻ. ഇതിനകത്ത് ഇതെല്ലാം ക്ലേയുടെ മെറ്റീരിയൽ കേട്ടോ, ബോട്ടിൽ പോലെ എന്ന് കുക്കീസൊക്കെ ഇട്ട് വയ്ക്കാം. എന്റെ ഉണ്ട്. വേറൊരു വ്ളോഗിൽ നിങ്ങൾ വേറൊരു സ്ഥലത്ത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതൊരെണ്ണം, അതെനിക്ക് വേറെ ഗിഫ്റ്റ് കിട്ടിയതോ, ഇത് ഞാൻ മേടിച്ചത്. ഇതും ടു ഡോളർ കേട്ടോ. അല്ല, ഇത് ഫൈവ് ഡോളർ, ഫൈവ് ഡോളർ. പിന്നെ മേടിച്ചത് ഇതും ഇതുപോലെ മുത്താട്ടോ. ഇതെന്താ ഇത്? നിങ്ങൾ വിചാരിക്കും ഇതെൻ്റെ സ്കേർട്ടാണ്. അല്ല, അയ്യോ ഇതിങ്ങനെയല്ല കേട്ടോ. ഇത് കാണാൻ എന്താ ഇങ്ങനെയാണ് കണ്ടോ. ഇത് എൻ്റെ സ്കേർട്ടല്ല, ഇത് ഇത് ട്രീ ഉണ്ടല്ലോ, ക്രിസ്മസ് ട്രീയുടെ അടിയിലും ഇരിക്കുന്ന സ്കേർട്ടാണ്. ഇതൊരെണ്ണം മേടിച്ചു. ഇതും ക്ലിയറൻസ് ആണ്, ക്രിസ്മസ് ക്ലിയറൻസ് ടെൻ ഡോളറാണ്, ടെൻ ഡോളറാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് തേർട്ടി ഫോർ ഡോളറാണ് കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് ടെൻ ഡോളർ. എല്ലാം ആഫ്റ്റർ ക്രിസ്മസ് ആയതുകൊണ്ടാണ് സെയില്, അല്ലെങ്കിൽ നല്ല പൈസ കൊടുക്കും. വേറൊരു സാധനം, ഇതെല്ലാം ക്ലേയുടെ മെറ്റീരിയലാണ്. ഇതിലും എന്തെങ്കിലും ഇട്ട് വെക്കാം. ഓരോ ടേബിളിൻ്റെ പുറത്തൊക്കെ വെക്കാം. ഫ്രണ്ടിൽ കോഫി ടേബിളിൻ്റെ പുറത്ത്, നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത്, ഐലൻഡിൻ്റെ പുറത്ത് വെക്കാം. ഇനി ഒരു ലാസ്റ്റ് സാധനം, കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെ ഒരു സാധനം നോക്കുന്നത്, ജിഞ്ചർ ബ്രെഡിൻ്റെ മോഡലിൽ വരുന്ന എന്തോ ഒരു സാധനം, കുറച്ച് വലിയ സാധനമാണ് കേട്ടോ. ഇത് വന്നിട്ട് സിക്സ് ഡോളർ. കാണാൻ പറ്റത്തില്ല, അങ്ങ് വരുന്നു. Six dollar. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇളക്കാൻ പറ്റുമോ? നമുക്ക് തുറക്കാം. യാ, തുറക്കാൻ പറ്റും ഗൈസ്. ഓ, ലൈറ്റായിട്ട് പൊട്ടി ഗൈസ്. ശകലം വേണം, കുഴപ്പമില്ല, ആ കുഴപ്പമില്ല. ആണ് ഇവിടെ ശകലം ഒന്ന് സ്ക്രാച്ചായി. Okay, that's okay. So five ഡോളറിന് വെർത്താണ്. അപ്പം ഇതൊരു സാധനം, അങ്ങനെ ഒരു ഐറ്റം. പിന്നെ ഒരു സാധനമുണ്ട്. I like it. ഇതും ഇതൊരു മഗ് പൊട്ടിക്കണ്ട മഗ്, ഇത് തുറക്കാൻ പറ്റും. എന്താ കഴിക്കാൻ, എന്തെങ്കിലും എന്തെങ്കിലും ഹോട്ട് ചോക്ലേറ്റ് കുടിക്കാൻ പറ്റിയ സാധനമല്ല, എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാം അത്ര തന്നെ. മഷ്മെല്ലോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇട്ട് വയ്ക്കാം. നല്ല രസമുണ്ടല്ലേ? യെസ്. ചറപറാ ചറപറാ സാധനങ്ങൾ. ആഹാ, കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ഇപ്പം മനസ്സിലായില്ലേ എനിക്ക് എന്ത് ടൈപ്പ് സാധനമാണ് ഇഷ്ടമെന്ന്? എനിക്ക് ക്ലേയുടെ സാധനങ്ങളാണ് എനിക്കിഷ്ടം. തമ്പനയിൽ ഇങ്ങനെ എടുക്കല്ലേ. ഇഷ്ടപ്പെട്ട ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ഇതാണോ അത്? നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെയാണോ ഇഷ്ടപ്പെട്ടേ? ഇത് എൻ്റെ ഷൂസാണോ? ഇതെല്ലാം ക്രിസ്മസിൻ്റെ ഒരു ഒരു തീമാണ്.